ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അച്ചാറായാലോ? ഓർക്കാപ്പുളി കൊണ്ടൊരു അച്ചാർ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഈ പുളി കൊണ്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. ഓർക്കാപ്പുളി, ഇരുമ്പൻ പുളി എന്നൊക്കെ പറയും. പല നാട്ടിലും പല പേരിൽ പറയുന്ന. നമുക്കിന്ന് ഇതുകൊണ്ട് ആണ് അച്ചാറുണ്ടാക്കുന്നത്. നമ്മൾ ഒരു 15ഓളം പുളിയെടുത്ത് ദാ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്യണം. അച്ചാറിന് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി അതൊക്കെ വെള്ളുള്ളി, ഇതാ ഒരു തുടം വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത് കനം കുറച്ചരിഞ്ഞത്, ഒരു 3 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. ചൂടായ ചട്ടിയിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് പുളിയല്ലേ എടുത്തേക്കുന്നത്, അപ്പോൾ അതിനാവശ്യമായ നല്ലെണ്ണ മതി. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് വഴന്ന് കഴിയുമ്പം കായപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഏതായാലും കുഴപ്പമില്ല. നന്നായിട്ട് വഴറ്റണം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി എടുത്ത് വച്ചിരിക്കുന്ന പുളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇനി നമുക്കിതൊക്കെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നന്നായിട്ട് ഇളക്കി നിങ്ങൾ ഉലുവ പൊടി ഇല്ലെന്ന് വെച്ചാൽ ഉലുവയാണേലും മതി. കടുക് പൊട്ടിക്കുന്ന പോലെ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഞാനെന്താന്ന് വെച്ചാൽ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇച്ചിരി ഉലുവയൊക്കെ കഴുകി ഉണക്കി ഒക്കെ ഒന്ന് പൊടിച്ച് വെക്കും. അപ്പം നമുക്കിപ്പോൾ എളുപ്പത്തിന് എടുക്കാനൊക്കെ നമുക്ക് ഇതിൽ ഞാൻ തിളപ്പിച്ച്, നല്ല തിളച്ച വെള്ളമല്ല, തിളച്ച വെള്ളമായിരുന്നു. അത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അത് കുറച്ച് ഇറ്റിച്ച് കൊടുക്കാവേ, കുറച്ച് മതി.
ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. നമ്മുടെ പുളിയൊക്കെ ഇത്ര വെന്താൽ മതി, ഒരുപാട് അങ്ങോട്ട് വേവണ്ട. ഇനി നമുക്കിത് ഇരിക്കാൻ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേന് നല്ല പാകത്തിനാവും. ഇനി നമുക്ക് തീ ഓഫാക്കാം. അച്ചാറ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഇച്ചിരി വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ശകലം മതിയേ, പുളിക്ക് നമ്മൾ അധികം ഒഴിച്ച് കൊടുക്കണ്ട. എല്ലാ അച്ചാറിനും ഒഴിക്കും പോലെ ഓർക്കാപ്പുളിക്ക് വേണ്ട കേട്ടോ, കുറച്ച് മതി, ഒരു സ്പൂണൊക്കെ മതി. ഇതാ നമ്മുടെ പുളിയച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.